അതിനനുസരിച്ചിട്ടായിരിക്കും ഈ പ്രകൃതി നമ്മളോട് കാണിക്കണത്. നമുക്ക് കിട്ടുന്ന പ്രതികരണം, പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന പ്രതികരണം. എന്നിൽ നിന്ന് ആക്ഷൻ പോയി, ഇന്ന വൈബ്രേഷൻ പോയി. ഉദാഹരണം പറഞ്ഞാൽ ദേഷ്യത്തിന്റെ വൈബ്രേഷൻ പോയി. എൻ്റെ വീട്ടിൽ എൻ്റെ സഹോദരിയിലേക്ക് എന്നിൽ നിന്ന് ദേഷ്യത്തിന്റെ വൈബ്രേഷൻ പോയി. പക്ഷെ അവളോട് ഞാൻ വളരെ ചിരിച്ചു മധുരമായി സംസാരിക്കുന്നു. അവൾക്ക് എന്നോട് അടുക്കാൻ പറ്റത്തില്ല. അവള് വിചാരിക്കും ആ ചിരിയൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും എന്തോ ഒരു കാരണം, എന്തോ ഒരു എന്താ വൈബ്രേഷൻ, ദേഷ്യത്തിന്റെ വൈബ്രേഷനാണ് പോയത്. നമ്മൾ ഈ പുറമെ എൻ്റെ വാക്ക് ഒരാൾ കേൾക്കുന്നതിനേക്കാൾ മുന്നേ എൻ്റെ സങ്കല്പം ഒരാളിലെത്തിയിരിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ വളരെ കെയർഫുൾ ആയിട്ടിരിക്കണം. റിലേഷൻസ് എന്ന് പറഞ്ഞാൽ എനർജിയാണ്, ഇമോഷൻ, ഇമോഷന്റെ ഫ്ലോ ആണ്. എനിക്കൊരു വ്യക്തിയെ പ്രതി ഏത് ഇമോഷനാണോ ഉള്ളത്, പോസിറ്റീവ് ആവാം, നെഗറ്റീവ് ആകാം, സ്നേഹത്തിൻ്റെതാകാം, അറ്റാച്ച്മെന്റിൻ്റെതാകാം, അസൂയയുടേതാകാം, ഏത് ഇമോഷനാണോ എനിക്കൊരു വ്യക്തിയെ പ്രതി ഉള്ളത്, ഞങ്ങൾ തമ്മിൽ കാണേണ്ട ആവശ്യമില്ല. അവര് അമേരിക്കയിലാണെന്ന് വെച്ചോ, എന്നിൽ നിന്നും ഇവിടെ നിന്ന് അവിടെ ചെല്ലും എൻ്റെ ആ ഇമോഷൻ. ആ വ്യക്തി എന്നോട് സഹകരിക്കാൻ തയ്യാറാവില്ല. കാരണം എന്താ? എന്നിൽ നിന്നും അവർക്ക് കിട്ടുന്ന നെഗറ്റീവ് ഇമോഷൻസ് ആണ്, ദുർഗന്ധമാണ്. ദുർഗന്ധമുള്ളിടത്തേക്ക് ആരെങ്കിലും അടുക്കാൻ തയ്യാറാകുമോ? അപ്പൊ അതുകൊണ്ട് നമ്മൾ ചെറിയ കാര്യമല്ല ഈ പറയണത്. ജീവിതത്തിൽ ആനന്ദം പോട്ടെ, ആനന്ദം അവിടെ ഇരിക്കട്ടെ, അതിന്റെ താഴെ തൊട്ട് താഴെ സന്തോഷം കിടപ്പുണ്ട്. കുറച്ച് സന്തോഷത്തോടെ നമുക്ക് ജീവിക്കാൻ, മറ്റുള്ളവർ നമ്മളോട് എങ്ങനെയോ ആയിക്കോട്ടെ, പക്ഷെ നമുക്ക് സന്തോഷം നിലനിർത്താൻ സാധിക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ മനസ്സിൽ നമ്മുടെ ചിന്തകളിൽ വരുത്തേണ്ട കുറെ മാറ്റങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ മാറ്റമാണ് ഞാൻ ആത്മാവാണ്. ഇതാരോട് പറഞ്ഞുകൊണ്ട് നടക്കേണ്ട കാര്യമില്ല. ആ അവബോധം നമുക്കുണ്ടായിരിക്കണം. ആ അവബോധത്തോടുകൂടി ഇപ്പൊ എനിക്ക് ഇന്ന ജോലിയുണ്ട്, പക്ഷെ ഞാൻ ആത്മാവാണ്, എനിക്ക് ഇന്ന ഉത്തരവാദിത്വമുണ്ട്, ഞാനത് ചെയ്യണം. അപ്പോ ഏത് ഇമോ